സിബിഎസ്ഇയുടെ 10, 12 ബോർഡ് എക്സാംസ് എഴുതുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയും കൺഫ്യൂഷനും ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിലെ സ്കൂളുകളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ. ഇപ്പോൾ ബോർഡ് എക്സാംസ് എഴുതണമെങ്കിൽ സിബിഎസ്ഇ മാൻഡേറ്ററി ആയിട്ട് അപ്പാർ ID registration നിർബന്ധമാക്കിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം അറിയാലോ. അപ്പാർ ID എന്ന് പറയുന്നത് ഒരു യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പറാണ്, നമ്മുടെ ആധാർ നമ്പർ പോലെ. ഈ അപ്പാർ ID number ഉണ്ടെങ്കിൽ നമുക്കൊരു കുട്ടിയുടെ പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ മുതൽ ഹൈസ്കൂൾ എഡ്യൂക്കേഷൻ വരെയുള്ള അവരുടെ ഒരു ജേർണി കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതിപ്പോ സിബിഎസ്ഇ 10, 12 ബോർഡ് എക്സാംസ് എഴുതുന്ന കുട്ടികൾക്ക് വളരെ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ സ്കൂളുകളിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട അതിന്റെ രജിസ്ട്രേഷൻ നടപടികളും പ്രോസസ്സും ഒക്കെ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പ്രശ്നം വരുന്നത് ഈ ഗൾഫിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ടാണ്, ഇവിടുത്തെ കുട്ടികളുമായി ബന്ധപ്പെട്ടാണ്. അപ്പാർ ID registration ചെയ്യണമെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ നമ്പർ ഉണ്ടെങ്കിലേ നമുക്ക് ഈ അപ്പാർ ID registration ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മിക്ക കുട്ടികൾക്കും ആധാർ കാർഡ് ഇല്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. മാത്രമല്ല, ഈ സമ്മർ വെക്കേഷന് നാട്ടിൽ പോകുന്ന സമയത്ത് പല സ്കൂളുകളും കൃത്യമായിട്ടൊരു ഇൻസ്ട്രക്ഷൻ കുട്ടികൾക്ക് നൽകിയിരുന്നില്ല, ഇത് ആധാർ കാർഡ് നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം എന്നുള്ള ഒരു കാര്യത്തിൽ. ആധാർ കാർഡ് ഇവിടെ വെച്ച് എടുക്കാനുള്ള പ്രയാസം ഉണ്ടല്ലോ, കാരണം ബയോമെട്രിക് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സ്കൂളുകൾ ഇത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്ന് ചില പാരന്റ്സ് പറയുന്നുണ്ട്. എന്നാൽ ചില സ്കൂളുകൾ, UAE സ്കൂളുകൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു ആധാർ കാർഡ് എടുക്കണം എന്നുള്ള ഒരു കാര്യത്തിൽ. മാത്രമല്ല, ചില സ്കൂളുകൾക്ക് അതിലും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. പല സ്കൂളുകളിലും സിബിഎസ്ഇ സ്കൂളുകളിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, ഫോറിൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആധാർ കാർഡ് എടുക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവരുടെ കാര്യത്തിൽ എന്താണ് സിബിഎസ്ഇയുടെ നിലപാട്? ഇതടക്കമുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പൊ വ്യാപകമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് CBSE Regional Office Centre of Excellence Dubai Director Doctor Ramshankar അറിയിക്കുന്നതും അത്തരമൊരു നീക്കത്തിലേക്കാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ കാര്യത്തിലൊക്കെയുള്ള ആശങ്ക സിബിഎസ്ഇ കൃത്യമായി മനസ്സിലാക്കുന്നു. നിലവിൽ ഈ ഗൾഫിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് സാധ്യത. അതായത് ഇപ്പോഴെങ്ങനെയാണോ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നത്, അതുപോലെ തന്നെ ഈ തവണയും പോകാനാണ് സാധ്യത. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ സിബിഎസ്ഇയുടെ ഭാഗത്ത് നിന്ന് ഈ കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹവും സൂചന നൽകിയിരിക്കുന്നത്. എന്തായാലും വ്യാപകമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ ഈ അപ്പാർ ID രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഗൾഫിലുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം സിബിഎസ്ഇ എടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.